സി പി എമ്മിനകത്ത് സ്ഥിരമായി ഓരോന്നിനെ അടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുമാതിരി കൊള്ളാവുന്ന മനുഷ്യനൊന്നും സി പി എമ്മിൽ ഇല്ലെന്നായി. പിണറായി വിജയൻ അല്ലാതെ വേറെ ആരും സി പി എം പാടില്ല. ഒരുമാതിരി കൊള്ളാവുന്നതിനെല്ലാം അടിച്ച് പുറത്താക്കിയ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ശല്യം ഉണ്ടാകില്ല.
ശ്രീ പി സി ജോർജ്, ഇന്നലെ കേരളത്തെ രാഷ്ട്രീയം ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനമാണ്. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് മാറ്റിയിരിക്കുകയാണ്. കാരണം ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്റെ ഒരു ചോദ്യം, ഇ പി എന്തിന് പുറത്താക്കി? മറ്റൊരു ചോദ്യമുണ്ട്, അതായത് പീഡനവീരൻ എന്ന് മാധ്യമങ്ങളും malayalam സിനിമയിലെ താരങ്ങളും പറയുന്നുണ്ട്, എം എൽ എ മുകേഷിനെ പുറത്താക്കിയിട്ടില്ല.
ഇതിനകത്ത് ഈ രണ്ട് കാര്യം ഞാൻ കാണുന്നു. ഈ മുകേഷിനെ മുകേഷ് ചെയ്ത തെറ്റ് തെറ്റ് തന്നെ എന്ന് മാത്രമല്ല, അയാൾ ഒരു മനുഷ്യത്വം ഇല്ലാത്ത എം എൽ എ എന്ന് പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അയാള് ആദ്യത്തെ ഭാര്യ ഗർഭിണിയായിരുന്ന ആ സ്ത്രീയെ ഉപദ്രവിച്ചതിന്റെ ചരിത്രമൊക്കെ പുറത്തു അവർ പറഞ്ഞത്. ഇത് മൂന്നാമത്തെ സ്ത്രീയായിരിക്കുന്നത് അവരും അവരെയും ഉപദ്രവിക്കുന്ന പറഞ്ഞു. ഒരു സ്ത്രീ വിരോധി മാത്രമല്ല, സ്ത്രീകളെ മൃഗീയമായിട്ട് പെരുമാറുന്ന ഒരു റാസ്കലിന്റെ സ്വഭാവം മുകേഷിനുണ്ടെന്നുള്ള കാര്യം ഒളിച്ചു വെക്കാൻ പറ്റില്ല. അയാളെ പറ്റി പറഞ്ഞിരിക്കുന്ന പരാതികൾ മുഴുവൻ ശരിയാണ്. പക്ഷെ അതിന് മറുവശം എന്താണെന്ന് ചോദിച്ചാൽ, ഇയാളെ രാജിവെച്ച് കഴിഞ്ഞാൽ അയാൾ കോടതിയിൽ നിന്ന് നിരപരാധിയാണെന്ന് കേസും വിധി മേടിച്ചോണ്ട് വന്നാൽ അത് എം എൽ എ സ്ഥാനം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ രാജി മന്ത്രികളെ രാജിവെക്കണം എന്ന് ഞാൻ പറഞ്ഞു. മന്ത്രിയല്ലപ്പം എം എൽ എ എന്ന നിലയിൽ സ്ഥാനം രാജിവെക്കണം ഞാൻ പറഞ്ഞില്ല. പക്ഷെ അയാള് റാസ്കലാണെന്ന് എനിക്ക് സംശയം. ഒരു എം എൽ എ സ്ഥാനം യോഗ്യനല്ല, അയാൾ മഹാവൃത്തകെട്ടവനാണെന്ന് പറയേണ്ടി വരും. അത് പറയുന്നതാണ്. എം വി ജയരാജൻ അങ്ങനെ ഒരു വളരെ മാന്യനായ വ്യക്തിത്വമാണ്, ഒരു സംശയം വേണ്ട. അങ്ങനെ ഒരു വളരെ പാവമാണ്, ഒരു മനുഷ്യനോടും അഹങ്കാരമില്ല ധാർഷ്ട്യമില്ല പെരുമാറുന്ന ഒരു ഒരു പച്ച പാവം മനുഷ്യൻ. അങ്ങനെ ഇപ്പൊ സി പി എമ്മിനകത്ത് ഒരു വിഭാഗീയതയല്ലേ ഇപ്പൊ സി പി എമ്മിനകത്ത് ഇപ്പൊ സ്ഥിരമായി ഓരോന്നിനെ അടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുമാതിരി കൊള്ളാവുന്ന മനുഷ്യനൊന്നും സി പി എമ്മിൽ ഇല്ലെന്നായി. പിണറായി വിജയൻ അല്ലാതെ വേറെ ആരും സി പി എം പാടില്ല. ഒരുമാതിരി കൊള്ളാവുന്നതിനെല്ലാം അടിച്ച് പുറത്താക്കിയ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ശല്യം ഉണ്ടാകില്ല. മരുമനെയാണല്ലോ പുള്ളിയുടെ വലിയ പ്രശ്നം. മരുമന പോപ്പുലർ ഫ്രണ്ടുകാരനാണെന്നും തീവ്രവാദിയാണെന്നും മുസ്ലിം തീവ്രവാദിയാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. അത് നിഷേധിക്കുന്നുമില്ല അയാള്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ സ്ഥാനത്ത് വെക്കാനുള്ള കളിയുടെ ഭാഗമായിട്ടാണ് പിണറായി വിജയനെ പിന്നെ ഇപ്പോ എം പി ജയരാജ് നമ്മുടെ എം പി എം പി ജയരാജന് കൊടുത്തത്, ഇ പി ജയരാജന് കൊടുത്തത്.
ഇ പി
ആ ജയരാജനെ പറ്റി നല്ല അഭിപ്രായം മോശം പറഞ്ഞു. അങ്ങനെ ആകെ പറയുന്ന ഒരു തെറ്റെന്താന്ന് ചോദിച്ചാൽ പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചു. അതിന് india ഭരിക്കുന്ന കക്ഷിയുടെ ഒരു ഏറ്റവും വലിയ നേതാക്കന്മാർ ഒരാളാണ് ജാവദേക്കർ. ബഹുമാന്യ ജാവദേക്കറുമായി സംസാരിച്ചിരുന്നത് എത്ര പേരും മഹാഭാവമാണോ? ഏതായാലും ജയരാജന് ഇ പിക്ക് ഒരു ഭയം വേണ്ട. ഇ പി തന്റെ ഇടമായിട്ട് രംഗത്തിറങ്ങി ബി ജെ പി ചേരുന്ന പറയണം. അങ്ങനെ തന്റെ ഇടം കാണിച്ചാൽ ഞങ്ങളെ ആളായിട്ട് ഞങ്ങൾ ചുമന്നുകൊണ്ട് നടക്കും, ഒരു സംശയം വേണ്ട. ഇ പി ഇങ്ങോട്ട് പോരട്ടെ. കേരളത്തിലെ ജനങ്ങളുടെ ഇടയ്ക്ക് ഏറ്റവും കണ്ണൂരാ, പേടിക്കേണ്ട കാര്യമില്ല. ഇ പി ജയരാജന് ഏറ്റവും സംരക്ഷണം കൊടുക്കാൻ കഴിയുന്ന ബി ജെ പി കാണുന്ന കാര്യത്തിൽ സംശയമില്ല. ആ നിലയ്ക്ക് ജയരാജൻ രംഗത്ത് പോകും.
കണ്ണൂർ കണ്ണൂർ സി പി എമ്മിന്റെ കണ്ണൂർ സി പി എമ്മിന്റെ കോട്ടയാണ്. അവിടെ ബി ജെ പിക്ക് എന്ത് ചെയ്യാൻ പറ്റും ശ്രീ പി സി ജോർജ്?
ആ ബി ജെ പിക്കാര് ബി ജെ പിയുടെ കോട്ടയത്ത് വന്ന് സി പി എമ്മിന്റെ കോട്ടയം നാട് അവരുടെ മനസ്സിൽ വെച്ചാൽ മതി. പണ്ടായിരുന്നു. ഇപ്പം നൂറുകണക്കിന് ആളുകൾ സി പി എമ്മിന് രാജിവെച്ച് ബി ജെ പി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരാണിപ്പം ബി ജെ പി. ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് അവിടെ ഒരു മീറ്റിങ്ങിന് ഒരു നാലായിരത്തിന് മുകളിൽ ആളാ കൂടിയത് ബി ജെ പിയുടെ മീറ്റിംഗ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ബി ജെ പി പോരാൻ തയ്യാറാകട്ടെ. ഞങ്ങൾ യാതൊരു സംശയമില്ലാതെ ജയരാജനെ കൊണ്ടുപോകണമെന്നോളാം, പേടിക്കൊന്നും വേണ്ട.
B J P E P Jayarajan B J പിയിലേക്ക് വന്നാൽ സി പി എമ്മിന്റെ ഒരു വലം കൈയാണ് ബി ജെ പിയിലേക്ക് പോണത്.
E P എന്തിനാ പിടിക്കുന്നത്? അതെ, സംശയമുണ്ടോ? ഇ പി വരണമെന്നേ, ബി ജെ പി ചേർക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബി ജെ പി വരട്ടെ. അങ്ങനെ എത്രയും വേഗം ബന്ധപ്പെട്ട ബി ജെ പി നേതാക്കൾ ജാവദേക്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, പിന്നെ പ്രശ്നമൊന്നുമില്ല. വളരെ വേഗം ഓപ്പണായിട്ട് പരസ്യമായിട്ട് പറഞ്ഞ് ബി ജെ പി വരട്ടെ, എല്ലാവരും കൂടെ പോയി സ്വീകരിക്കുക എന്നേ എൻ്റെ അഭിപ്രായം.